വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി ചന്ദ്രനാലൂട്ട് വള്ളുവനാട്ടിലെ സുന്ദരി പെണ്ണിന് കല്ലടിക്കോട്ടെന്ന് കല്യാണം.
അപ്പോൾ ഇന്നേ നമ്മൾ നല്ലൊരു പൊറോട്ടയും ഉള്ളിക്കറിയും കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് നമ്മളുള്ളത് എൻ്റെ സ്വന്തം നാടായ Palakkad ജില്ലയിലെ കല്ലടിക്കോടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് അക്വഡേറ്റ് പാലത്തിലാണ്. എൻ്റെ പുറകിലുള്ളത് എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ ഡെയിലി നടക്കാൻ വരുന്നവരാണ്. നമ്മുടെ സലീമിക്കും അതിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇവർ നടക്കാൻ വന്ന് എത്തുന്നൊരു എൻഡിങ് സ്ഥലമുണ്ട്. അവിടെ ഒരു നല്ല Porota ഉള്ളിക്കറിയും കിട്ടുന്ന സോമേട്ടൻ്റെ കട. 10-25 വർഷത്തിന് മുകളിലായിട്ടുള്ള കടയാണ്. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. നമ്മളോട് ഇങ്ങനെ പറയാറുണ്ട്, വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നടക്കാൻ വരാറുമില്ല. അപ്പോൾ ഇന്ന് അതിന് വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
ആ,
പ്രമോട്ടാന്ന് വിളിക്കണത് എല്ലാവരും സാധാരണ പോയി കഴിഞ്ഞാൽ ഞാൻ പേര് ചോദിക്കുക, ഇവിടെ പേര് ചോദിക്കണ്ടല്ലോ, എൻ്റെ നാട്ടുകാരല്ലേ. ഇത് മുജി, ഇത് പ്രദീപ്, ഇത് പ്രമോദ്.
ഓക്കെ ഓക്കെ. നല്ല പൊറോട്ടയാണ്, നല്ല കറിയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല സൂപ്പറായിട്ടുള്ളത്.
ആ
പണ്ട് മുതൽ തന്നെ നമ്മൾ ഈ വഴിക്ക് വരുന്ന സമയത്ത് ഈ കട കാണലുണ്ട്. അന്ന് കയറാനുള്ള പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കയറിയിട്ടില്ല.
അതെ
അതുകൊണ്ട് ഇപ്പോഴ അടിപൊളിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഇവിടെ ഈ Kalladikode വെച്ച് കിട്ടുന്നതിൽ ഏറ്റവും നല്ല പൊറോട്ടയും കറിയാണ് ഇവിടെ കിട്ടുന്നത്.
കിട്ടണം.
അല്ല, നിലമ്പൂരാണ്.
ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് വന്നതാണ്, എടക്കര.
ആ ആ ചേച്ചിൻ്റെ പേരെന്താ?
ബാലാമണി.
ബാലാമണി.
ആദ്യം കപ്പ കറി, പിന്നെ Porota, എണ്ണക്കടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആളുകളല്ലേ?
മലയിലത്തെ ആൾക്കാർ, പിന്നെ ഓടയ്ക്ക് പോണവരൊക്കെ ഉണ്ടായിരുന്നു, ടാപ്പിങ്ങുകാർ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഗൂഗിൾ പേ ഒന്നും ഇല്ല നമുക്ക്.
ആ ഉൾപ്പല്ല.
ഇല്ല. അച്ചച്ചൻ ഉണ്ടായിരുന്നപ്പോൾ ആൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ
അത് അതിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
മെന്റലി ആൾ അതിലേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള അതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് പറ്റിപ്പാണ് എന്നുള്ള ഒരു മെന്റാലിറ്റി ആയിരുന്നു.
ഓ ഓ ഓ അത് ശരി. ആ ആ പൈസ കാണുന്നില്ലല്ലോ.
അതിനോട് താല്പര്യം ഇല്ല ഇല്ല, അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറില്ല, ആൾക്കാർ പറ്റിക്കും, ആ ഒരു ഇതായിരുന്നു.
ആ ആ ആ ആ അങ്ങനെ. അമ്മ Porota അമ്മ തന്നെ അടിക്കുന്നത് അല്ലേ?
അതെ അതെ.
ചായ അടിക്കുന്നൊക്കെ. ഇപ്പൊ എന്താ ഉള്ളത് കഴിക്കാൻ നമുക്ക്?
ഇപ്പം Porota,
ഇപ്പൊ പൊറോട്ടയും ദോശയും.
ആ പൊറോട്ടയും ദോശയും എല്ലാ ദിവസവും അത് തന്നെയാണോ?
ഉം.
ആ,
ഇപ്പൊ നമുക്ക് പൊറോട്ടന്റെ കൂടെ എന്താ കറികള്?
കറി കിഴങ്ങ് കറി ഉണ്ടാകും, പിന്നെ ദോശ, ചട്നി, ചമ്മന്തി.
ആ ദോശ. വേറെ ആരൊക്കെയാണ് ഇവിടെ കടയില്?
ഇപ്പൊ
ഇവിടെ ഇപ്പം ഞാനും എൻ്റെ മോളും രണ്ട് പേരക്കുട്ടികളും, പിന്നെ മകനൊന്ന് സഹായിക്കാൻ വരും.
ആ ഞാനിത് ചെറുപ്പത്തിൽ ഇതിലൊക്കെ പോകുമ്പോ കട കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും കടയിൽ കയറിയിട്ടില്ലല്ലോ, അന്ന് നമ്മൾക്ക് വ്ളോഗ് ഇല്ലല്ലോ.
ഉം.
അപ്പൊ ഈ അടുത്താണ് അറിഞ്ഞത് ഇങ്ങനെ ഇവിടെ ഈ പൊറോട്ടയും ഉള്ളിക്കറിയും ഭയങ്കര ടേസ്റ്റാണ്, ഇങ്ങനെ നടക്കാൻ വരുന്ന ആളുകൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിച്ചിട്ട് ആണ് തിരിച്ചു പോണത് എന്നുള്ളത്.
ഉം. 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 ഉം.
സോമേട്ടന്റെ കട എന്ന് അറിയപ്പെടുക.
അതെ.
അതെ.
അപ്പൊ എന്നാ കഴിക്കാം അല്ലേ?
കഴിഞ്ഞു.
അപ്പൊ നമ്മളെ സോമേട്ടന്റെ കടയിലെ പൊറോട്ടയും ഉള്ളിക്കറിയും മാത്രമേ ഉള്ളൂ കേട്ടോ. 10-25 വർഷമായിട്ടുള്ള കട. Porota എന്നൊക്കെ പറഞ്ഞാൽ അതാ 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടണേക്കാട്ടി കിട്ടില്ലൻ Porota. അമ്മ കൈകൊണ്ട് അടിച്ച പൊറോട്ടയാണെന്ന് സത്യം പറഞ്ഞാൽ കണ്ടാൽ വിശ്വസിക്കില്ല. കാണുമ്പോൾ തന്നെ കൊതിയാ, വെറുതെ തിന്നാ.
അപ്പോൾ നമ്മളെ കൂടെ കഴിക്കാനുള്ളതൊക്കെ എൻ്റെ ജ്യേഷ്ഠന്മാരും അനിയന്മാരൊക്കെയാണ്, എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ ഈ നടക്കാൻ വരുന്നൊരു പരിപാടിയുണ്ട്. ഈ കനാല് കല്ലടിക്കോട് നിന്ന് Palakkad ഡയറക്ഷനിൽ വരുമ്പോൾ കല്ലടിക്കോട് പാലത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാലാണ് കുറച്ചൊരു 1.5 കിലോമീറ്റർ വന്നാലാണ് ഈ കടയുള്ളത്. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറയാം. അത്ര രസമാണ് ഇവിടെ കാണാൻ സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ നടക്കാൻ വരുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ചായയും ഒരു പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് പോണ ശീലമുണ്ട് അല്ലേ? സലീംക്ക സ്ഥിരമായിട്ട് നടക്കാൻ വരാറുണ്ട്, ഞാൻ വരാറില്ല. അങ്ങനെ സലീംക്ക കണ്ടുപിടിച്ചാണ് ഈ സംഭവം. സംഗതി വന്ന് നോക്കുമ്പോഴല്ലേ കിട്ടില്ല. ആ അവിടെ തുടങ്ങിയിട്ട പരിപാടി. ശരി, നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ റിയാസ് നമ്മളെ കൂടെ നേരത്തെയൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ട് അല്ലേ റിയാസേ?
അതെ അതെ അതെ.
അപ്പോൾ നല്ല സോഫ്റ്റ് പൊറോട്ട അടിച്ച് കൊണ്ടുവന്നതാ. ഒരുപാട് ആഡംബരമൊന്നുമില്ല, പക്ഷെ ഉള്ളത് നല്ല സൂപ്പറായിട്ട്. ബാബുവോ, സത്യം പറഞ്ഞാൽ നമ്മളെ സ്കൂള് സമയത്ത് കഴിച്ച ഒരു ഫീൽ അല്ലേ?
അതെ.
പഴയ കാലത്ത് വിറകിന് പോകും. വിറകിന് പോകുമ്പോൾ ആൾക്കാർ ഇവിടെ വിറക് ഇങ്ങനെ കെട്ട് കെട്ടിയിട്ട് ഇവിടെ കുത്തി വയ്ക്കും. എന്നിട്ട് ഇവിടുന്ന് അന്ന് കഴിക്കുന്ന അതേ ഉള്ളിക്കറിയും പൊറോട്ടയും അതേ സെയിം ടേസ്റ്റ് ഇന്നും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇതിന് മാറ്റമില്ല. ഇപ്പോൾ റോഡുകളൊക്കെ ആയി കുറച്ച്, എന്നാലും ആ പ്രകൃതിയുടെ ഭംഗി ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
നഷ്ടപ്പെട്ടിട്ടില്ല. അതായത് മലയിൽ നിന്ന് വിറക് കൊണ്ടുവരുമ്പോൾ ഇടയിൽ സ്റ്റേ അല്ലേ?
ആ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണത് പണ്ട് കാലത്ത്.
ആ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഈ ഉള്ളിക്കറി സംഗതി ഫ്രീ ആണ് കേട്ടോ. അത് പറഞ്ഞിട്ട് മാക്സിമം എടുക്കണ്ട.
നോൺ സ്റ്റോപ്പാണല്ലേ?
ഒരു ചെമ്പ് തീർത്തു ഇപ്പോൾ. ശരിക്കും പൊറോട്ടയും ബീഫിനും കാട്ടിയും ഒരു
എന്തായാലും
ടേസ്റ്റാണ്,
വേറൊരു ലെവലാട്ടോ ഈ Porota ulli curry.
രാവിലെ അടിപൊളി ടേസ്റ്റ് അല്ലേ?
ആ ആ രാവിലെ നടന്ന് ക്ഷീണിച്ച് വന്നിട്ടില്ലേ?
നടന്ന് ക്ഷീണിച്ചിട്ടേ.
എന്തിനാ നടക്കണത്? നടന്ന് ക്ഷീണിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കണത്. അപ്പോഴാണ് നമ്മുടെ ശരീരത്തെ കൊളസ്ട്രോൾ പോവുക. ഈ ഓരോരുത്തരെ വീഡിയോയിൽ ഈ പൊറോട്ടയും ബീഫും കഴിക്കുന്നത് കാണിക്കുക, അത് നടന്ന് ആൾക്കാർ തിന്നുക, എന്നിട്ട് രാവിലെ നടക്കുക, എന്നിട്ട് വീണ്ടും വന്നിട്ട് ഈ പൊറോട്ട കഴിക്കുക. എന്താ സംഭവം? സൈക്ലിങ്ങോ?
ടേസ്റ്റാണേ.
രുചി ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട് മീൻവല്ലം, അവിടേക്കൊക്കെ പോകുന്നതും ഈ വഴി പോകാം. പോകുന്ന വഴി ഇവിടെ കയറി ചായയും പൊറോട്ടയും കഴിക്കാം. രാവിലെ പക്ഷേ ഇവിടെ 9:30 മണിക്ക് 10 മണിക്ക് പൊറോട്ടൻ്റെ പരിപാടി കഴിയും. അത് ശരി, കച്ചവടം കുറഞ്ഞതുകൊണ്ടാണ്. നേരത്തെയൊക്കെ നല്ല കച്ചവടം, നിറയെ ആളുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം.
ഹക്കീമേ, നീ എവിടെ പോയാലും പൊറോട്ടൻ്റെ എടുത്തിട്ട് ബീഫിൻ്റെ എടുത്തിട്ട് ഇങ്ങനെ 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 ജ്യൂസിയാണ് ജ്യൂസിയാണ് പറയില്ലേ? അപ്പോൾ ഈ ജ്യൂസിയാണ് പറയും, ബീഫും പൊറോട്ടയും ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട്.
ആ ജ്യൂസ് എന്ന് പറഞ്ഞ ആ അതായത് Porota അങ്ങനെ നമ്മൾ പിച്ചി, എന്നിട്ട് ഇതാണ്ട് ഈ കറിയിൽ ഇങ്ങനെ ഇതെങ്ങനെ ഉണ്ട് എടുത്ത് ഇതങ്ങനെ, എന്നിട്ട് ഇങ്ങനെ
അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം എന്താ? ആ ആ അതാണ് ജ്യൂസി അല്ലേ?
അപ്പം അങ്ങനെ ജ്യൂസ് കുടിക്കണ പോലല്ലേ, അതിൻ്റെ ജ്യൂസ്.
ആ ആ എന്നാ നോക്കിക്കട്ടെ.
വാ, ഒരു ചായയും കൂടി ആയപ്പോഴാണ് കറക്റ്റ് സെറ്റായത് അല്ലേ?
അതെ, സൂപ്പർ.
അപ്പോൾ നല്ല ചൂട് ചായയും കൂടി ആയപ്പോൾ കറക്റ്റ് സെറ്റായി. ഈ പൊറോട്ടൻ്റെ ഗുണം എന്താ, ചൂടോടെ വെറുതെയും കഴിക്കാം അല്ലേ?
പിന്നെ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ നടന്ന് വരുന്ന ടീമുകളാണ്. ആ അതാ അടുത്ത ടീമുകളെത്തി. ഇതെല്ലാം എൻ്റെ നാട്ടുകാരാണ് കേട്ടോ, എല്ലാവരും ഇതൊക്കെ നടന്ന് അന്ന് ഇനി അടുത്ത പൊറോട്ടയും ചായയില്ലേ? അപ്പം എന്നാലേ എല്ലാവരും ടാറ്റ കുടിക്കാൻ അങ്ങോട്ട് നോക്കിയിട്ട്.